മീൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചോറ് തയ്യാറാക്കിയത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, വീഡിയോ മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഏത് ടൈപ്പ് മീനായാലും കുഴപ്പമില്ല, മുള്ളില്ലാത്ത ടൈപ്പ് മീനും എടുക്കട്ടോ. ഇപ്പോൾ ഈ ഒരു മീൻ ഞാൻ കണയൻ മീൻ വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് അയില മീൻ വെച്ചിട്ട് ചെയ്യാം. എന്താ മുള്ളില്ലാത്ത ഏത് ടൈപ്പ് മീൻ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഞാനിവിടെ 2 കണയൻ മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തോലിറക്കുന്ന മീനില്ലേ, ഈ ഒരു മീനാണ് കേട്ടോ അത്. കണയൻ മീൻ എന്ന് പറയും. ചിലയിടത്തിൽ വെങ്കട മങ്കട എന്നൊക്കെ പറയുന്നത് കേൾക്കട്ടോ. എനിക്കതിനെ പറ്റി അറിയില്ല. ഞാനൊരിക്കൽ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടേരോ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ, ഞങ്ങൾ വെങ്കട എന്നാ പറയുക എന്നൊക്കെ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് പേരാ പറയുക കമൻറ്റ് അറിയണേ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ അര ടീസ്പൂണ് മാത്രമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടാൻ പാടില്ല, അപ്പോൾ കുറച്ച് മാത്രം മതിയാവും. പിന്നെ ഒരു 1.5 ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം നമുക്ക് ഇപ്പം മീൻ പൊരിക്കാനൊക്കെ ആക്കുന്നില്ലേ, അതുപോലെ നമ്മൾ പെരക്കി വെക്കുക കുറച്ച് നേരം. അര ടീസ്പൂണ് ഞാൻ ഇതിലേക്ക് വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് പെരക്കി വെക്കാം. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ചോറിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പത്ത് എന്താ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മാത്രം മതിയാവുക. ഇതിപ്പോൾ എരിവില്ലാത്ത പച്ചമുളകായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉള്ളി തക്കാളി എടുത്തിട്ടുണ്ട്. ഉള്ളി 4 എണ്ണം എടുത്തിട്ടുണ്ട്. 2 എണ്ണം പൊരിക്കാനും 2 എണ്ണം നമുക്ക് മസാല പോലെ ആക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ്. ഇനി ഇതാ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കത്തിച്ചിട്ട് ഒന്ന് ചൂടാവാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അണ്ടിയും മുന്തിരിയും ഒന്ന് പൊരിച്ചെടുക്കാം. ആദ്യം തന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിയും മുന്തിരിയും ഒന്ന് ഗോൾഡൻ കളറായതിനു ശേഷം നമുക്കൊന്ന് കോരി മാറ്റാം. ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ പകുതി ഉള്ളി കട്ട് ചെയ്ത് വെച്ചിനു. പകുതി ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. 2 ഉള്ളി നമ്മൾ എടുത്ത് വെച്ചിനല്ലോ, അതിൻ്റെ പകുതി ഉള്ളി നമുക്കിതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് ശേഷം ബാക്കിയും കൂടി ഇട്ടിട്ട് അതുപോലെ തന്നെ മൊരിച്ചെടുക്കാം കേട്ടോ.
ഉള്ളി ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. ബാക്കി പകുതി ഉള്ളിയും കൂടി ഞാൻ ഇതേപോലെ മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. ബാക്കി ഞാൻ അവിടെ വെക്കുന്നുണ്ട്. രണ്ടാമത് പൊരിച്ച ഉള്ളി ഞാൻ ഈ ഒരു ഉള്ളിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പാത്രത്തിലേക്കൊന്നും നമ്മൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഉള്ളി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് മീൻ പൊരിക്കാൻ ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന വെളിച്ചെണ്ണ കേട്ടോ. ഇപ്പം നമ്മൾ വേറെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ബാക്കി വന്ന വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു നേരം കൊണ്ട് ഞാൻ ചോറ് വെക്കാനുള്ള അരി അളന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു കപ്പിനാണ് കേട്ടോ ഞാൻ അരി എടുക്കുന്നത്. നമ്മളെ കൈമ റൈസില്ലേ, അതാണ് എടുത്തത് കേട്ടോ, ബിരിയാണി അരി. ഇനി ഇത് ഈ ഒരു പാത്രത്തിന് അളവ് കണക്കാക്കുക. എന്നിട്ട് ഈ ഒരു പാത്രത്തിന് തന്നെ 2 കപ്പ് പാത്രം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക നമുക്ക് ചോറിലേക്ക്. ഇനി ഇതാ ഞാൻ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി അത്യാവശ്യം നല്ലോണം തന്നെ വഴന്ന് വന്നോട്ടെ കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക. ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കാണിച്ചിരുന്നല്ലോ, അത് ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലിട്ട് ചതുക്കി എടുത്തിനു കേട്ടോ. ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിനു. ഇതിപ്പം കുറച്ച് ഞാൻ മിക്സിൻ്റെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചോറിലേക്ക് വേണ്ടിയിട്ടാണ്. ഇത് നല്ലോണം ഒന്ന് വഴന്ന് വന്നോട്ടെ. ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. നല്ലോണം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നല്ലോണം വഴന്ന് വന്നോട്ടെ. ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് ചോറ് വെച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കപ്പിനാണ് ഞാൻ വെള്ളം അളന്നെടുക്കുന്നത്. ഈ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ഈ ഒരു കപ്പിനാണ് അരി എടുത്തത്. അപ്പോൾ 2 കപ്പ് വെള്ളം എടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കാനുള്ള പാകത്തിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുക.
ഇതിലേക്ക് ഇനി ഞാൻ നമ്മൾ നേരത്തെ എന്താ ഉണ്ടാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു മിക്സിലെ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുവാമ്പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കഷ്ണം കേട്ടോ. 2 കറാമ്പൂവ് മതിയാവും. കുറേ ആകുമ്പോൾ ഒരു എന്താ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ നമ്മളെ ചോറിന്. അപ്പോൾ ഏലക്ക അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം തിളപ്പിച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ആയിക്കുന്നുണ്ട്. ഇത് എന്നിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതായി കിട്ടും കേട്ടോ. ഒരു പണിയില്ല നമ്മളെ നെയ്ച്ചോറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എൻ്റെ നെയ്ച്ചോറിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കൽ കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടോ ഒന്ന് ചെയ്ത് നോക്ക്. വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ അരി ഇട്ട് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ അരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് അത് അവിടെ നിന്നാവട്ടെ. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ഒന്ന് വറ്റീന്ന് കണ്ടാൽ, വെള്ളം വറ്റീന്ന് കണ്ടാൽ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു തന്നെ ഗരം മസാലപ്പൊടി, ബിരിയാണി മസാലപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ പുതിന മല്ലി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുറേശ്ശെ മതിയാവും. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച എന്താ മീൻ ചേർത്ത് കൊടുക്കുക. ഞാൻ തലയും എല്ലാം കൂടി ഇട്ടിട്ട് പൊരിച്ചതാണ് ഈ ഒരു മീൻ. ഇപ്പോൾ ഇതാ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ആ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്നാക്കി കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുക കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയത് എന്നോട്. അപ്പോഴേക്കും നമ്മളെ ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി അട വെക്കുക കേട്ടോ. പിന്നെ നമ്മളിത് ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ചെറുങ്ങനെ മേൽഭാഗം ഒന്ന് തട്ടി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വെന്തെന്ന് മനസ്സിലാവും കേട്ടോ. തട്ടിയിട്ട് ചോറൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പം മൊത്തത്തിൽ ഇളക്കാൻ നിന്നാൽ ചോറ് എന്താ പൊടിഞ്ഞ പോലൊക്കെ ആയി പോകും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ കുറച്ചും കൂടി ഓയിലായിരുന്നു കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഓയിലിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അതാ മൂടി വെച്ചിട്ടൊന്ന് എന്താ ഒന്നും കൂടി വെന്ത് വന്നോട്ടെ. ലോ ഫ്ലെയിമിൽ അവിടെ കിടന്നിട്ട് ഒരു 10 മിനിറ്റ് വെന്തോട്ടെ കേട്ടോ.
അപ്പം നമ്മളെ ചോറ് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ കണ്ടില്ലേ, ഞാൻ ഒട്ടും ഇളക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ മെല്ലെ ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെന്തിക്കുമെന്ന് മനസ്സിലാവും കേട്ടോ. മേൽഭാഗം ഒരു കുഴഞ്ഞ പോലെ നിൽക്കും. കണ്ടില്ലേ, ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ടുള്ള പരുവം നമുക്ക് കിട്ടും. മൊത്തത്തിൽ ഇളക്കാൻ പാടില്ല കേട്ടോ. മൊത്തത്തിൽ ഇളക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് ഒന്നായിട്ട് പൊടിഞ്ഞ പോലെ ആയിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് പതുക്കെ ഒന്ന് സൈഡ് കൂടിയ മേൽഭാഗത്ത് ഇങ്ങനെ കോരി കോരിയിടുക, അങ്ങനെ ചെയ്താൽ മതിയാവേ. ഇപ്പം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് ദമ്മിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ മസാല അവിടെ ആയിക്കുണ്ട് കേട്ടോ. ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കോരി മാറ്റട്ടെ.
മുഴുവനായിട്ട് ഞാൻ കോരി മാറ്റിയില്ല കേട്ടോ, പകുതി കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു നീല പാത്രത്തിൽ തന്നെയാണ് ദമ്മിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ദമ്മിടാനുള്ള ആ ഒരു എന്താ മസാല ഇല്ലേ, അതെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ചോറ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. പുക കൊണ്ടില്ലേ എന്താ ക്യാമറക്ക് ക്ലിയർ ആകുന്നില്ല കേട്ടോ. ഈ മസാല നമുക്ക് ഈ ഒരു ചോറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക, സൈഡ് ഭാഗത്താക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവേ. അപ്പോൾ നിങ്ങൾക്ക് മസാല നല്ലോണം വേണമെങ്കിൽ ഉള്ളിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ, കുറച്ചും കൂടി മസാല ഉണ്ടാവും. അപ്പം ഞാൻ ഇവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, അത്രയും മതിയാവും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചീൻചട്ടിയിലുള്ള ചോറില്ലേ അതതിൻ്റെ മേൽഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ പൊരിച്ച ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇതിൻ്റെ മേൽഭാഗത്തായിട്ട് കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം പൊരിച്ച ഉള്ളിയും അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ചൊന്ന് ആവി കയറിക്കോട്ടെ.
അപ്പോൾ കുറേ നേരം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു 5 മിനിറ്റെങ്കിലും ആവി കയറിക്കോട്ടെ. അപ്പോൾ ഇതാ അടിപൊളി മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ല ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, അടിപൊളിയല്ലേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് എന്താ വിളമ്പാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ എന്താ മുഴുവനായിട്ട് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കണയൻ ബിരിയാണി? അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.